ആ അമ്മോ, അയ്യോ, ആ ഓ, ആ, എന്ത് പറ്റിയെന്നറിയത്തില്ല മോളെ.
അയ്യോ, എന്ത് പറ്റി അമ്മി?
അയ്യോ തൊടല്ലേ. ആ, എന്റെ കാല് ഭയങ്കര വേദന, എനിക്ക് നിലത്ത് വെക്കാൻ പറ്റുന്നില്ല.
ഹോസ്പിറ്റലിൽ പോണോ? ഹോസ്പിറ്റലിൽ പോണോ?
ആ, വേണ്ട.
എന്ത് പറ്റിയതാ?
അറിയില്ല. ആ, ആ,
അയ്യോ, ഞാനിപ്പോ ലീവ് എടുക്കാൻ പറ്റില്ലല്ലോ അമ്മി, എനിക്കിന്ന് ഓഫീസിൽ മീറ്റിംഗ് ആണേ.
ആ, ആ, പിടിക്കില്ലേ?
എന്ത് പറ്റി?
ആ,
അയ്യോ ഏട്ടാ, അമ്മീന്റെ കാല് നല്ല വേദനയാന്ന് തോന്നുന്നുണ്ട്, ഭയങ്കര പെയിൻ.
ആ, അമ്മേ, ആ,
ആണോ? എന്ത് ഹോസ്പിറ്റലിൽ പോണോ?
ഹോസ്പിറ്റലിൽ പോണം. ഏട്ടൊന്ന് ലീവ് എടുക്കോ? എനിക്കൊന്ന് ഓഫീസിൽ മീറ്റിംഗ് ആയിരുന്നു.
ആ, മമ്മിക്ക് വയ്യല്ലോ. ഞാൻ ഇവിടെ കുഴപ്പമില്ല, നീ പോയിട്ടോ.
സാരല്ല മോനെ, നീ പൊക്കോ.
അല്ല കുഴപ്പമില്ല, നീ പോയിട്ടോ, ഞാൻ നോക്കിക്കോളാം. കുഴപ്പമില്ല
അത് സാരല്ല, കുറച്ച് കഴിയുമ്പോ കുറഞ്ഞോളൂ.
ഇല്ല ഏട്ടൻ കൊണ്ടുപോയിക്കോളൂ,
കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാം, നീ പോയിട്ടോ.
ഞാൻ വിളിക്കാം.
പോയിട്ട് പോയിട്ട്.
ആ ആ ആ, വിളിക്കാം.
മമ്മി വിളിക്കട്ടോ.
ആ ആ, ആ, ഓ, അയ്യോ മോനെ, മെല്ലെ.
നല്ല വേണ്ട അമ്മി,
ആ,
വയ്യെങ്കിൽ ഹോസ്പിറ്റലിൽ പോവാ. വാ,
വേണ്ട. ഓ, ആ, ഓ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടാ മോനെ. ആ,
നമുക്ക് ഹോസ്പിറ്റലിൽ പോവാ. വാ,
വേണ്ട. ആ ആ ആ ആ ആ ആ
പതുക്കെ പതുക്കെ പതുക്കെ, പേടിക്കണ്ട അമ്മി, ഞാൻ ഉണ്ടല്ലോ ഇവിടെ.
ആ
വാ വാ, പതുക്കെ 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 വന്നാൽ മതി.
ആ
പതുക്കെ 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 മതി.
ആ ആ
ഇനി നമുക്ക് വയ്യെങ്കിൽ ഹോസ്പിറ്റലിൽ പോവേ.
ഉം.
പേടിക്കണ്ട പേടിക്കണ്ട കേട്ടാ.
ആ ഉം. ആ ഇവിടെ മോനെ. ആ ആ ആ
കുറവുണ്ടോ അമ്മി?
ആ ആ തിരുമമ്മ കരയുന്നുണ്ട് കരയുന്നുണ്ട്.
കുറവുണ്ടോ? കുറവുണ്ടോ?
ആ ആ ആ.
വേനുണ്ട്? കുറവുണ്ടോ?
കുറയുന്നുണ്ട്, കുറയുന്നുണ്ട്.
കുറവില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോണോ?
വേണ്ട മോനെ, നീ തിരുമ്മിയാ മതി. ആ, എൻ്റെ മോനെ.
കുറവുണ്ടോ?
ആ, നീ തിരുമ്മുമ്പോ കുറയുന്നുണ്ട്.
അമ്മ ഇപ്പോൾ ഒറ്റയ്ക്കാക്കിയാലേ എങ്ങനെ ശരിയാവും? ഏട്ടനെ കൊണ്ട് പറ്റുമോ? ആ, എന്തായാലും വേണ്ട, സാറിനെ ഒന്ന് വിളിച്ചു നോക്കാം. ആ, hello hello sir. Okay okay sir, ഒരു മീറ്റിങ്ങിൻ്റെ കാര്യം സംസാരിച്ചിരുന്നേ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് നൈറ്റിലാണ്. അപ്പോൾ എനിക്ക് അമ്മയെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമായിരുന്നു. ഇന്ന് മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്യാൻ ചെറിയൊരു പ്രയാസമുണ്ട്. ആ, ഓക്കെ ഓക്കെ, ശരി sir, thank you sir. Okay okay. ആ.
കുറവുണ്ടോ മമ്മി?
ആ, മോൻ തിരുമ്മിയാ മതി, കുറയുന്നുണ്ട്.